Hi friends, welcome to my channel. എല്ലാവർക്കും Nunus world സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് കുട്ടികളുടെ മടി മാറ്റാൻ, പഠനത്തിലുള്ള പടി മടി മാറ്റി അവരെ നല്ല മിടുക്കരാക്കിയിട്ട് തന്നെ സ്വന്തമായിട്ട് ഇരുന്ന് പഠിക്കാനുള്ള ഒരു അഞ്ച് ടിപ്സാണ് ഞാനിന്നിവിടെ പറയുന്നത്. കുട്ടികളെ സ്കൂൾ ചേർത്തിയാൽ പിന്നെ മാതാപിതാക്കൾക്ക് ഉണ്ടാവുന്ന ഏറ്റവും വലിയൊരു സ്ട്രെസ്സാണല്ലോ അവർ പഠിക്കാത്തത്. അപ്പോൾ ഇതിൽ പറയുന്ന ടിപ്സ് തീർച്ചയായും നിങ്ങൾക്ക് യൂസ്ഫുൾ ആയിരിക്കും. അപ്പോൾ എൻ്റെ ഈ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. നമുക്ക് ടിപ്സിലേക്ക് കടക്കാം. അപ്പോൾ ഒന്നാമത്തെ ടിപ്സ് എന്ന് പറയുന്നത് എന്തിനാണ് പഠിക്കുന്നതെന്ന് കാരണം പറഞ്ഞു കൊടുക്കുക. നമ്മളെപ്പോഴും ഫോഴ്സ് ചെയ്ത് അവരെ പഠിപ്പിക്കുന്നുണ്ടാവും, പക്ഷേ കുട്ടികൾക്ക് അറിയില്ല അവർ എന്തിനാണ് ഇങ്ങനെ പഠിക്കുന്നതെന്ന്. കുട്ടികൾ പഠിപ്പിക്കുന്ന സമയത്ത് അമ്മമാർ ദേഷ്യപ്പെട്ട് തുള്ളുന്നത് കാണാം. അപ്പോൾ കുട്ടികൾ എന്തെങ്കിലും ചോദിച്ചാൽ തന്നെ ഇങ്ങോട്ടൊന്നും പറയണ്ട, അങ്ങോട്ട് പറയുന്നത് കേട്ടാൽ മതി എന്നായിരിക്കും ചില അമ്മമാരുടെയൊക്കെ മറുപടി. അപ്പോൾ അതൊന്നും ശരിയായ രീതിയല്ല. കുട്ടികൾ എന്തിനാണ് പഠിക്കുന്നതെന്ന് കുട്ടികളെ നമുക്ക് ആദ്യം തന്നെ മനസ്സിലാക്കി കൊടുക്കുക. എന്നാൽ മാത്രമേ അവർക്ക് പഠനത്തിൽ താല്പര്യം ഉണ്ടാവുള്ളൂ. എന്തിനാണ് പഠിക്കുന്നതെന്ന് അവരുടെ ക്ലാസ് അനുസരിച്ച് നിങ്ങൾ പറഞ്ഞു കൊടുത്താൽ മതി. ഇപ്പോൾ ചെറിയ ഒരു L K G U K G ഒക്കെ പോകുന്ന കുട്ടികളാണെങ്കിൽ അവർക്ക് പഠിപ്പിക്കാനൊക്കെ ഉണ്ടെങ്കിൽ, ഇപ്പോൾ എൻ്റെ കുട്ടീനെ സ്കൂളിൽ ചേർത്തിട്ടുണ്ട്. അവളോട് ഞാൻ അവളോട് ഞാൻ ഞാനും ഒരമ്മ തന്നെയാണ്. ഞാനും ഇതുപോലെ എനിക്ക് ദേഷ്യം വരാറുണ്ട് പഠിപ്പിക്കുമ്പോൾ. ചില സമയങ്ങളിൽ പെട്ടെന്ന് ദേഷ്യം വരും ദേഷ്യപ്പെടും, അതുപോലെ തന്നെ അടി കൊടുക്കും, അങ്ങനെയൊക്കെ. പക്ഷേ നമ്മൾ അവരുടെ ഒരു ട്രിക്കിൽ പോയാൽ നമുക്ക് പെട്ടെന്ന് തന്നെ നമ്മുടെ കുട്ടികളെ അവർക്ക് അവരെ പെട്ടെന്ന് തന്നെ നമുക്ക് മാറ്റിയെടുക്കാം. അവർക്ക് നമുക്ക് നല്ല ടിപ്സ് പറഞ്ഞു കൊടുക്കാം. അതായത് സൗമ്യമായിട്ട് തന്നെ അവർക്ക് നമുക്ക് പറഞ്ഞു കൊടുക്കാം. ചെറിയ കുട്ടികളോടൊക്കെ പറയാം, നന്നായി പഠിച്ചാൽ മാത്രമേ നമുക്ക് നമ്മുടെ ജീവിതത്തിൽ നല്ല ജോലി കിട്ടുള്ളൂ, നമുക്ക് സാധനങ്ങൾ വാങ്ങാൻ പൈസ കിട്ടുള്ളൂ, ടോയ്സ് വാങ്ങാൻ, ചോക്ലേറ്റ്സ് വാങ്ങാനൊക്കെ പൈസ കിട്ടുള്ളൂ എന്നൊക്കെ കുഞ്ഞു മക്കളാണെങ്കിൽ അവരോട് സൗമ്യമായിട്ട് നമുക്ക് പറഞ്ഞു കൊടുക്കാം. അതുപോലെ തന്നെ വളരെ സ്നേഹത്തോടു കൂടി തന്നെ അവരെ അവരോട് നമുക്ക് ഓരോന്ന് പറഞ്ഞു കൊടുത്ത് അവരെ പഠിക്കാനായിട്ട് ഇരുത്താം. ഇനി കുറച്ച് മുതിർന്ന കുട്ടികളാണെങ്കിൽ അതിനനുസരിച്ച് അവരോട് പറഞ്ഞു കൊടുക്കുക. പിന്നെ കുട്ടികൾക്ക് കാര്യങ്ങൾ പറഞ്ഞു കൊടുക്കുമ്പോൾ നിങ്ങളുടെ അനുഭവങ്ങൾ കൂടി നിങ്ങൾ പറഞ്ഞു കൊടുക്കാൻ ശ്രമിക്കുക. കുറച്ച് രസത്തിലും മയത്തിലൊക്കെ കാര്യങ്ങൾ പറഞ്ഞു കൊടുക്കുക. നിങ്ങൾക്ക് അറിയുന്ന പഠനം എന്ന് പറയുന്നത് എങ്ങനെയാണ് എന്നൊക്കെ അവർക്ക് പറഞ്ഞു കൊടുക്കുക. അതുപോലെ തന്നെ പഠിക്കാൻ ഇഷ്ടമില്ലാത്ത കുട്ടികളാണെങ്കിൽ ഒരുപാട് ഉപദ്രവിച്ച് പഠിപ്പിച്ചിട്ട് ഒരു കാര്യവുമില്ല. അവർക്ക് താല്പര്യം തോന്നുന്ന വിധത്തിൽ അവരുടെ പഠനത്തിൽ മാറ്റിക്കൊടുക്കുക എന്നതാണ് നമ്മുടെ രക്ഷിതാക്കളുടെയൊക്കെ കടമ. രണ്ടാമതായിട്ട് പറയുന്നത് നല്ല നല്ല ബുക്സ് വാങ്ങിക്കൊടുക്കുക. അതായത് നല്ല കളർഫുള്ളായിട്ടുള്ള അവർക്ക് താല്പര്യം തോന്നുന്ന വിധത്തിലുള്ള പുസ്തകങ്ങൾ വാങ്ങിക്കൊടുക്കുക. ചെറിയ കുട്ടികളാണെങ്കിൽ കളർ ബുക്സ് എല്ലാം വാങ്ങിക്കൊടുക്കാം നമുക്ക്. ഇനി വലിയ കുട്ടികളാണെങ്കിൽ അവരുടെ വിഷയമായിട്ടുള്ള ബന്ധപ്പെട്ട അല്ലെങ്കിൽ കൂടുതൽ ജനറലായിട്ടുള്ള കാര്യങ്ങൾ ഉൾപ്പെടുത്തിയിട്ടുള്ള പുസ്തകങ്ങൾ നമുക്ക് അവർക്ക് വാങ്ങിക്കൊടുക്കാവുന്നതാണ്. എഡ്യൂക്കേഷണൽ ആക്ടിവിറ്റീസ് ബുക്സ് നമുക്ക് വാങ്ങിക്കാൻ കിട്ടും, അതൊക്കെ അവർക്ക് വാങ്ങിച്ചു കൊടുക്കുക. ഇനി മൂന്നാമതായിട്ടുള്ള ടിപ്പ്, കുട്ടികളെ പഠിപ്പിക്കുന്ന സമയത്ത് ക്ഷമയോടെ മാത്രം ഇരിക്കുക. ദേഷ്യപ്പെട്ടും തല്ലിയിട്ടും പിച്ചിയിട്ടും അവരെ പഠിപ്പിക്കുന്ന സമയത്ത് അവരുടെ മനസ്സിൽ എന്തായിരിക്കുമെന്ന് നിങ്ങൾ ചിന്തിച്ചിട്ടുണ്ടോ? അവരുടെ മുൻപിലുള്ള പുസ്തകത്തോട് അവർക്ക് കൂടുതൽ വെറുപ്പ് മാത്രമേ ഉണ്ടാവുകയുള്ളൂ. ഇനി നിങ്ങൾക്ക് ഇഷ്ടമില്ലാത്ത ഒരു ജോലി നിങ്ങളുടെ വീട്ടിലുള്ള ഒരാൾ നിങ്ങളോട് നിർബന്ധിച്ച് ചെയ്യുകയാണെങ്കിൽ നിങ്ങളുടെ മനസ്സിലുള്ള ഫീലിങ്സ് എന്തായിരിക്കും നിങ്ങൾക്ക്? അതുകൊണ്ട് അതുപോലെ തന്നെയാണ് കുട്ടികളുടെ അവസ്ഥയും. കുട്ടികൾക്ക് പഠനത്തോട് വെറുപ്പുണ്ടാവുന്ന ഏറ്റവും വലിയ കാരണം ഇത് തന്നെയാണ്. കാരണം അതുപോലെ ഇതുപോലെ ചിരി ഇതുവരെ ചിരിച്ചുകൊണ്ടിരിക്കുന്ന അമ്മയാണ് പഠിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് ഭീകരജീവിയായി മാറുന്നത്. അമ്മയ്ക്ക് അന്ന് രാവിലെ മുതൽ ഉണ്ടായ എല്ലാ സ്ട്രെസ്സും തീർക്കുന്നത് കുട്ടികളെ പഠിപ്പിക്കാൻ ഇരിക്കുന്ന സമയത്താണ്. വീട്ടുകാരോടുള്ള ദേഷ്യം, സാമ്പത്തിക പ്രശ്നം, അങ്ങനെയുള്ള പല കാരണങ്ങളുള്ള വീട്ടമ്മമാരെ കൊണ്ടുള്ള സ്ട്രെസ്സൊക്കെ കുട്ടികളെ പഠിപ്പിക്കാനിരിക്കുമ്പോൾ ചില അമ്മമാർക്ക് കുട്ടികളോട് ദേഷ്യത്തോടെ സംസാരിക്കാറുണ്ട്. അപ്പോൾ ഒന്ന് ഓർത്ത് നോക്കൂ, നിങ്ങളുടെ മക്കൾ പുസ്തകം എടുക്കുമ്പോൾ തന്നെ ആലോചിക്കുന്നത് ഈ ഭീകരമായിട്ടുള്ള അവസ്ഥകളെ കുറിച്ചായിരിക്കും. എനിക്ക് പഠിക്കാൻ പറ്റുന്നില്ല പറ്റുന്നില്ലല്ലോ എന്ന ടെൻഷൻ കുട്ടികളുടെ മനസ്സിൽ ഉണ്ടാവും. മറുവശത്തിൽ അമ്മ എന്നെ മനസ്സിലാക്കുന്നില്ലല്ലോ എന്ന ചിന്തയും കുട്ടികളുടെ മനസ്സിൽ ഉണ്ടാവും. എല്ലാവർക്കും അതുപോലെ തന്നെ എല്ലാവർക്കും എല്ലാ മക്കൾക്കും ഒരുപോലെയുള്ള കഴിവ് ദൈവം കൊടുക്കുന്നില്ല. നിങ്ങളുടെ കുട്ടിയുടെ കഴിവ് പഠനത്തിലല്ലെങ്കിൽ വേറെ വല്ല അതിലായിരിക്കും. നമ്മുടെ മക്കൾക്ക് പഠിക്കാൻ കഴിയുന്നില്ലെങ്കിൽ അവർക്ക് നമ്മൾ മാനസികമായ സപ്പോർട്ട് നൽകുക. അവരോട് നല്ല സൗമ്യമായ രീതിയിൽ നല്ല സ്നേഹത്തോടെ ഇരുന്ന് പറഞ്ഞാൽ തന്നെ അവർക്ക് പഠിക്കാൻ തോന്നുന്നതാണ്. അതുകൊണ്ട് തന്നെ പഠിപ്പിക്കാനിരിക്കുന്ന സമയത്ത് ദേഷ്യപ്പെടാതെ കൂളായിരിക്കുക. അവർക്ക് ഒരു കാ ഒരു കാര്യവും ക്ഷമയോടുകൂടി പറഞ്ഞു കൊടുക്കുക. നിങ്ങളുടെ മനസ്സ് കൂളാണെങ്കിൽ നിങ്ങളുടെ മക്കളുടെ മനസ്സും കൂൾ ആയിരിക്കും. അപ്പോൾ അവർക്ക് പെട്ടെന്ന് തന്നെ എല്ലാം പഠിച്ചെടുക്കാൻ പറ്റും. മാ മാനസിക സംഘർഷം ഒരുപാട് അനുഭവിക്കുന്ന ഒരു കുട്ടിക്ക് ഒരിക്കലും പഠിച്ചെടുക്കാൻ പറ്റില്ല എന്നുള്ളത് നിങ്ങൾ ഓർമ്മിക്കുക. നിങ്ങളുടെ മക്കൾ ഭയമില്ലാതെ നല്ല സ്മാർട്ടായിട്ട് പഠിക്കണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ ഈ കാര്യങ്ങളൊക്കെ ഫോളോ ചെയ്യുക. നിങ്ങളുടെ കുട്ടികളെ പഠിപ്പിക്കാനിരിക്കുന്ന സമയത്ത് ആ ഒരു കാര്യത്തിൽ മാത്രമായിരിക്കുമല്ലോ ഫോക്കസ് ചെയ്യുന്നത്. അപ്പോൾ ആ ഒരു സമയത്താണ് നിങ്ങൾ ഏറ്റവും കൂടുതൽ സ്ട്രെസ്ഡ് ആവുന്നത്. കാരണം നിങ്ങളുടെ ഒരുപാട് സമയവും അതുപോലെ തന്നെ ഒരുപാട് വിലപ്പെട്ട സമയവും നിങ്ങൾക്ക് ബോറായിട്ട് തോന്നും. കാരണം എത്ര സമയം തന്നെ സ്പീഡാക്കി ചെയ്യാൻ പറഞ്ഞാലും ഒരിക്കലും കുട്ടികൾ സ്പീഡാക്കി ചെയ്യില്ല. അപ്പോൾ ആ സമയത്ത് നിങ്ങൾ ഒരു കാര്യം ചെയ്യുക. നിങ്ങളെ എൻ്റർടൈൻ ചെയ്യാൻ പറ്റുന്ന നിങ്ങൾ നിങ്ങൾ ആ ഒരു കാര്യം കൂടി നിങ്ങൾ ചെയ്യുക. അതായത് പുസ്തകങ്ങൾ വായിക്കലോ അതുപോലെ തന്നെ ഒരിക്കലും ടി വിയുടെ മുന്നിലൊന്നും വെച്ച് കുട്ടികളെ പഠിപ്പിക്കാതിരിക്കുക. അതുപോലെ തന്നെ എന്തെങ്കിലും പുസ്തകങ്ങൾ വായിക്കലോ അല്ലെങ്കിൽ നിങ്ങളുടെ മനസ്സിൽ വരുന്ന ദേഷ്യം, കുട്ടികളെ പഠിപ്പിക്കുന്ന സമയം നിങ്ങൾക്കുണ്ടാവുന്ന ആ ഒരു സ്ട്രെസ്സ് കാര്യങ്ങളൊക്കെ ഒക്കെ ഒന്ന് കാര്യങ്ങൾ പേപ്പറിലേക്ക് എഴുതുക. അപ്പോൾ കുട്ടികളെ പഠിപ്പിക്കാനിരിക്കുന്ന സമയത്ത് നിങ്ങളും ഒരു ബുക്കും പെന്നും എടുത്തിരുന്ന് നോക്കൂ. ഇത് നിങ്ങളുടെ ദേഷ്യം കൺട്രോൾ ചെയ്യാനും അതുപോലെ തന്നെ കുട്ടികളെ നല്ല കൂളായിട്ട് നല്ല പോസിറ്റീവായിട്ട് പഠിപ്പിക്കാനും നിങ്ങൾക്ക് കഴിയുന്നതാണ്. ഇങ്ങനെ നല്ലൊരു പോസിറ്റീവായിട്ടുള്ള അറ്റ്മോസ്ഫിയർ അവർക്ക് കിട്ടുമ്പോൾ അവർ തീർച്ചയായും. ഇനി നാലാമതായി ഞാൻ പറയുന്നത് സമ്മാനങ്ങൾ കൊടുക്കുക. അതായത് കുട്ടികൾ നന്നായിട്ട് തന്നെ പഠിച്ചാൽ അവർക്ക് എക്സാമിന് പരീക്ഷയൊക്കെ കഴിഞ്ഞാൽ അവർക്ക് സമ്മാനങ്ങളൊക്കെ സമ്മാനങ്ങളൊക്കെ വാങ്ങിക്കൊടുക്കുക. അതായത് പരീക്ഷയിൽ എ പ്ലസ് ഫുൾ മാർക്ക് വാങ്ങി എന്നല്ല, അതായത് അവർക്ക് പറ്റുന്ന മാർക്ക് വാങ്ങി, അവർക്ക് കിട്ടുന്ന മാർക്ക് വാങ്ങി അവർ കൊണ്ടുവരുമ്പോൾ നമ്മളവരെ ഒരിക്കലും ചീത്ത പറയരുത്. അതായത് അവരെ പ്രോത്സാഹിപ്പിക്കുക, അവർക്ക് എന്തെങ്കിലും സമ്മാനങ്ങൾ വാങ്ങിക്കൊടുക്കുക. എപ്പോഴും ടി വിയും മൊബൈലൊക്കെ കൊടുക്കുന്നതിന് പകരം കുട്ടികളോട് നമുക്ക് പറയാം, അരമണിക്കൂർ പഠിച്ചാൽ അരമണിക്കൂർ നിങ്ങൾക്ക് ഫോൺ തരും, അല്ലെങ്കിൽ അരമണിക്കൂർ നിങ്ങൾക്ക് ടി വി വെച്ച് തരും എന്നൊക്കെ അവരോട് പറയുക. അങ്ങനെ അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ കുട്ടികൾക്ക് പറഞ്ഞു കൊടുക്കുക. നിങ്ങളുടെ കുട്ടി മൊബൈലിനോ അല്ലെങ്കിൽ ടി വിക്കൊക്കെ അഡിക്റ്റാണെങ്കിൽ നിങ്ങളുടെ കുട്ടിക്ക് ഒരിക്കലും മടി കൂടാതെ പഠിക്കാൻ പറ്റില്ല. അതുപോലെ തന്നെ അതുകൊണ്ട് തന്നെ ടി വി ഈ മൊബൈലൊക്കെ അതായത് ഈ ചോ അവർക്ക് ചോക്ലേറ്റ്സൊക്കെ കൊടുക്കുന്ന പോലെ കുറച്ച് സമയം കൊടുക്കുക, കുറച്ച് കൊടുക്കുക. ഒരു സമ്മാനം എന്ന നിലയിൽ അവർക്ക് ഒരു കുറച്ച് ടൈം കൊടുക്കുക. ഓവറായിട്ട് അവർക്ക് ടി വിയും ഫോണും ഒന്നും ഇട്ട് കൊടുക്കാതിരിക്കുക. അതുപോലെ തന്നെ പഠനത്തിൽ അവരെ പ്രോത്സാഹിപ്പിക്കുക. അതായത് കുട്ടികളെ പഠിക്കാനിരുത്തി അവരിടയ്ക്കിടയ്ക്ക് പോയിട്ട് അവർക്ക് അവരുടെ കാര്യങ്ങൾ അന്വേഷിക്കുക. അവർക്ക് ഇടയ്ക്കിടയ്ക്ക് വെള്ളവും അതുപോലെ തന്നെ അവർക്കുള്ള ഭക്ഷണമൊക്കെ അവരിയ്ക്കുന്നിടത്ത് അവർ പഠിക്കാനിരിക്കുന്നിടത്ത് കൊണ്ട് കൊടുക്കുക. അതുപോലെ തന്നെ അവർ പഠിക്കാനിരിക്കുന്ന സമയത്ത് അവരോടൊരിക്കലും നിങ്ങൾ ദേഷ്യപ്പെടരുത്. അതുപോലെ തന്നെ വേറെ കാര്യത്തിൽ നിങ്ങൾ ശ്രദ്ധിക്കേണ്ടത് നിങ്ങളുടെ മക്കളോട് നിങ്ങൾ പെരുമാറുന്നത് പെരുമാറുന്ന രീതി അതവർ ശ്രദ്ധിക്കുന്നതാണ്. അതുകൊണ്ട് അവരോട് നല്ല സൗമ്യമായി സ്നേഹത്തോടു കൂടി തന്നെ അവരോട് നിങ്ങൾ പെരുമാറുക. അതുകൊണ്ട് നിങ്ങൾ അവർക്ക് ഇതുപോലെയുള്ള നല്ല സപ്പോർട്ടുകൾ കൊടുക്കുകയാണെങ്കിൽ അവർ നല്ല മിടുക്കന്മാരായിട്ട് തന്നെ. എൻ്റെ ഈ വീഡിയോ കാണുന്ന നിങ്ങൾ ചിലപ്പോൾ നിങ്ങൾ നിങ്ങൾ ചിലപ്പോൾ നന്നായിട്ട് പഠിക്കുന്ന ആളായി പഠിച്ചിരുന്ന ആളായിരുന്നെങ്കിൽ, അതായത് പഠിപ്പിസ്റ്റ് ആയിരുന്ന ഒരാളായിരുന്നെങ്കിൽ ചിലപ്പോൾ നിങ്ങളുടെ മക്കൾക്ക് പഠന വൈ വൈകല്യം ഉണ്ടെങ്കിൽ അത് നിങ്ങൾക്ക് തിരിച്ചറിയാൻ കഴിയെന്ന് വരി വരില്ല. നിങ്ങളെപ്പോഴും ചിന്തിക്കും, ഇവൻ ഇവളെന്താ പഠിക്കാത്തത്, ഇവനെന്താ പഠിക്കാത്തത്, അതായത് മടിയായിട്ടാണ് മക്കൾ പഠിക്കാത്തതെന്ന് എന്നാണ് നമ്മൾ ചിന്തിക്കുക. കാരണം പഠിക്കാൻ കഴിയാത്തത് അവരുടെ തെറ്റുകൊണ്ട് വരുന്നതല്ലല്ലോ. നിങ്ങളുടെ കുട്ടിക്ക് കാണാതെ പഠിക്കാൻ ബുദ്ധിമുട്ടുണ്ടെങ്കിൽ, അതുപോലെ തന്നെ പഠിച്ച കാര്യങ്ങളൊക്കെ പെട്ടെന്ന് മറന്നു പോകുന്നുണ്ടെങ്കിൽ, സ്പെല്ലിംഗ് ഒന്നും പറയാൻ കിട്ടുന്നില്ല, എങ്കിൽ, അക്ഷരങ്ങൾ വരിയിൽ കൃത്യമായി എഴുതാൻ പറ്റുന്നില്ല എന്നുണ്ടെങ്കിൽ അത് നിങ്ങളുടെ കുട്ടികളിലുണ്ടാകുന്ന പഠനവൈകല്യങ്ങളുടെ ലക്ഷണമാണ്. പക്ഷേ അതൊരിക്കലും ഒരു രോഗമല്ല. അത് നിങ്ങൾക്ക് മാറ്റിയെടുക്കാൻ പറ്റുന്ന ഒരു കാര്യമാണ്. അവർക്ക് നിങ്ങൾ നല്ലൊരു സപ്പോർട്ട്, നല്ലൊരു കെയർ നിങ്ങൾ നിങ്ങളുടെ കുട്ടികൾക്ക് കൊടുത്തിട്ടുണ്ടെങ്കിൽ തീർച്ചയായും നിങ്ങൾക്ക് അതിൽ നല്ലൊരു ഇമ്പ്രൂവ്മെൻറ്റ് വരുത്താൻ കഴിയും. അതുപോലെ തന്നെ നിങ്ങളുടെ മക്കൾക്ക് പഠിക്കാൻ മടിയുണ്ടെങ്കിൽ അവർക്ക് പഠിച്ചാൽ പഠിച്ചാൽ ഓർമ്മയിൽ നിൽക്കുന്നില്ല എങ്കിൽ നിങ്ങൾ ഫുൾ സപ്പോർട്ട് അവർക്ക് കൊടുക്കുക. അവരുടെ കൂടെ നിൽക്കുക. അവർക്ക് വേണ്ട എല്ലാ തരത്തിലുള്ള സപ്പോർട്ടും കൊടുക്കുക. എല്ലാ ദിവസവും കൃത്യമായിട്ട് ഒരു സമയം മാത്രം പഠിപ്പിക്കുക. അതുപോലെ തന്നെ മറ്റെന്ത് മേഖലയിലാണോ അവർക്ക് താല്പര്യം ഉള്ളത് ആ ഒരു മേഖലയിൽ കൂടി അവരെ നിങ്ങൾ പ്രോത്സാഹിപ്പിക്കുക. പഠനത്തിൽ ഒരുപാട് പിന്നോട്ടത്തിലാണെങ്കിൽ പോലും എൻ്റെ മറ്റുള്ള അതുപോലെ തന്നെ നിങ്ങൾക്ക് നിങ്ങളുടെ മക്കളെ ശ്രദ്ധിച്ചാൽ അറിയാം, പഠനത്തിൽ ഒരുപാട് പിന്നോട്ട് നിൽക്കുന്ന കുട്ടികൾക്ക് മറ്റുള്ള ആക്ടിവിറ്റീസിൽ അവർ നല്ല ആക്റ്റീവ് ആയിരിക്കും. അതായത് പാടുക പാടുക, ഡാൻസ് കളിക്കുക, എഴുതുക, ചിത്രം വരയ്ക്കുക, അങ്ങനെയുള്ള കാര്യങ്ങളിലൊക്കെ, സ്പോർട്സിൽ അങ്ങനെയുള്ള കാര്യങ്ങളിലൊക്കെ അവർ മുന്നോട്ട് നിൽക്കുന്ന കുട്ടികളായിരിക്കും. അപ്പോൾ നിങ്ങൾ ആ കഴിവിനെയും അവരെ നന്നായിട്ട് തന്നെ പ്രോത്സാഹിപ്പിക്കുക. അതുകൊണ്ട് നിങ്ങൾ നിങ്ങളുടെ മക്കളെ നന്നായിട്ട് സപ്പോർട്ട് ചെയ്യുക. ഒരു പത്താം ക്ലാസ് വരെ എത്ര പഠിക്കാത്ത കുട്ടിക്കും പഠിക്കുന്ന കുട്ടിക്കൊക്കെ ഒരൊറ്റ സിലബസ് ആയിരിക്കും. അപ്പോൾ അവർ എങ്ങനെയെങ്കിലുമൊക്കെ പഠിച്ചെടുക്കുന്നതാണ്. അതുപോലെ തന്നെ പത്താം ക്ലാസ് കഴിഞ്ഞാൽ അവർക്ക് സ്വയമായിട്ട് ബുദ്ധി വരികയും അവർ എങ്ങനെയെങ്കിലുമൊക്കെ പഠിച്ചെടുക്കുകയും ചെയ്യുന്നതാണ്. അപ്പോൾ എൻ്റെ ടിപ്സ് നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ നിങ്ങൾ എൻ്റെ ടിപ്സ് ഫോളോ ചെയ്യുക. നിങ്ങളുടെ ഏത് പഠിക്കാത്ത മക്കളും ഏത് അലസമായ കുട്ടികളും നല്ല മിടുക്കന്മാരാവുന്ന ആവുന്നതാണ്. നമ്മുടെ സ്വഭാവത്തിനനുസരിച്ച് നമ്മുടെ സൗമ്യമായ സ്വഭാവം, അവരോടുള്ള പെരുമാറ്റവും നല്ല പെരുമാറ്റവും ഒക്കെ നമ്മുടെ കുട്ടികളെ നമുക്ക് പെട്ടെന്ന് തന്നെ മാറ്റിയെടുക്കാൻ പറ്റുന്നതാണ്. അതുകൊണ്ട് തന്നെ ഒരു മേഖലയിൽ അല്ലെങ്കിൽ മറ്റൊരു മേഖലയിൽ അവർ എന്തായാലും തിളങ്ങുന്നതാണ്. അതുപോലെ തന്നെ നിങ്ങളുടെ കുട്ടിയെ മറ്റൊരു കുട്ടിയുമായി നിങ്ങൾ താരതമ്യം ചെയ്യാതിരിക്കുക. അതാണ് ഏറ്റവും കുട്ടികൾക്ക് ദേഷ്യം വരുന്നതും സങ്കടം വരുന്നതും അവരെ ഇറിറ്റേഷൻ ആക്കുന്നതൊക്കെ അതാണ്. അപ്പോൾ പഠിക്കുന്ന കുട്ടിയെയും പഠിക്കാത്ത കുട്ടിയെയും നിങ്ങൾ ഒരിക്കലും താരതമ്യം ചെയ്യാതിരിക്കുക. അതുപോലെ തന്നെ ഒരിക്കലും മടിയാണെന്ന് പറഞ്ഞ് അവരെ താഴ്ത്തിക്കെട്ടി സംസാരിക്കാതിരിക്കുക. അവരുടെ ഉള്ളിൽ മടിയായിരിക്കില്ല, അവർക്ക് പഠിക്കാനുള്ള പേടി ആയിരിക്കും അവർ പഠിക്കാത്തത്. അതുകൊണ്ട് കുട്ടികളുടെ ആശങ്കകൾ ആശങ്കകൾ നിങ്ങൾക്ക് അതുകൊണ്ട് തന്നെ കുട്ടികളുടെ നമ്മുടെ മക്കളുടെ എല്ലാം ആശങ്കകളും പേടിയൊക്കെ നിങ്ങൾക്ക് മാറ്റിയെടുക്കാൻ കഴിയട്ടെ. നിങ്ങൾക്ക് അവരുടെ എല്ലാം നല്ലൊരു അമ്മയായി ഇരിക്കാൻ കഴിയട്ടെ എന്ന് ഞാൻ ഈ വീഡിയോയിലൂടെ പറയുന്നത്. അതുകൊണ്ട് നിങ്ങൾക്ക് എൻ്റെ വീഡിയോ ഇഷ്ടമായെങ്കിൽ മറ്റുള്ളവർക്ക് കൂടി നിങ്ങൾ ഷെയർ ചെയ്യുക, അവർക്ക് കൂടി ഉപകാരമാവട്ടെ. ഇങ്ങനെയുള്ള വീഡിയോസ് നിങ്ങൾ ഷെയർ ചെയ്യുമ്പോൾ മറ്റുള്ളവരുടെ ഭാവി കൂടിയാണ് നിങ്ങൾ സുരക്ഷിതമാക്കുന്നത്, മറ്റുള്ള കുട്ടികൾ കൂടിയാണ് ഇത് ഉപകാരപ്പെടുന്നത് എന്ന് നിങ്ങൾ ഓർക്കുക. അപ്പോൾ നിങ്ങൾക്ക് എൻ്റെ വീഡിയോ ഇഷ്ടമായെങ്കിൽ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും അതുപോലെ തന്നെ ലൈക്ക് ചെയ്യാനും മറ്റുള്ളവരിലേക്ക് ഷെയർ ചെയ്യാനും മറക്കരുത്. അടുത്തൊരു വീഡിയോയുമായി കാണുന്നവരെ ബൈ.